അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഒരു ടിപ്സ് ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ടിപ്സ് എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തതാണ്. അതിൻ്റെ സംശയങ്ങൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചുകൊണ്ടാണ് വീണ്ടും ഞാനത് ചെയ്യുന്നത്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഒത്തിരി പേര് എന്നോട് ചോദിച്ചായിരുന്നു, ഭയങ്കര ചൂട് രാവിലെ. അപ്പോൾ ഒത്തിരി പേരോട് ചോദിച്ചായിരുന്നു, ആ ഒരു സിറപ്പ് ഉണ്ടാക്കിയിട്ട് അത് കറക്റ്റ് ആകുന്നില്ല, അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചായിരുന്നു. രണ്ടാമത് ഇതെങ്ങനെയാണ് പുരട്ടുന്നത്, എല്ലാ സംശയങ്ങളാണ് ഒത്തിരി പേരോട് ചോദിച്ചു. ഒന്നും കൂടെ ഒന്ന് ഉണ്ടാക്കുന്നൊന്ന് വീഡിയോ കാണിച്ചു തരാമോ, അവരുണ്ടാക്കിയിട്ട് ശരിയാകുന്നില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതിനെല്ലാം കൂടെ ആയിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ വീണ്ടും എടുത്തേക്കുന്നത്. എന്തിൻ്റെയാണെന്ന് ചോദിച്ചാൽ പറയാം. അതിനുമുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടെ, നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പോകരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയട്ടെ. പിന്നെ ഇത് ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇത് നേരത്തെ ചെയ്തപ്പോൾ ഒത്തിരി പേര് റിസൾട്ടിൻ്റെ കാര്യങ്ങളൊക്കെ അതിനകത്ത് കുറച്ച് പേരൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് കിട്ടിയവരുണ്ടെങ്കിൽ അവരും കൂടെ കമൻറ്റിലൂടെ ഒന്ന് പറയാം. അപ്പം ഈ പ്രാവശ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് ഇച്ചിരി സ്റ്റോക്ക് ചെയ്ത് വെക്കാനും കൂടെ പറ്റുന്ന രീതിക്കാണ്. ഇതിപ്പം നമ്മളിത് ചെയ്താലും ആദ്യത്തെ പ്രാവശ്യം ഒറ്റ പ്രാവശ്യം കൊണ്ട് ഇത് പോകണമെന്നില്ല. ചിലർക്ക് എനിക്ക് രണ്ട് മൂന്നാമത്തെ പ്രാവശ്യം തൊട്ടാണ് എൻ്റെ മുഖത്തെ ഹെയർ, ആ അതെന്താ സംഭവം എന്ന് പറഞ്ഞില്ലല്ലോ, നമ്മുടെ മുഖത്തൊക്കെ ഹെയർ കളയുന്നതിൻ്റെയാണ്. നമ്മുടെ ലിബിൻ്റെ ഇവിടെയും പിന്നെ ഇവിടെ ഇങ്ങനെ ഇഷ്ടം പോലെ ചിലർക്ക് പലർക്കും പല ഇതായിട്ടുണ്ട്. എനിക്ക് ഹോർമോൺ പ്രശ്നമുള്ളതുകൊണ്ടാണ് എനിക്ക് കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് നല്ല ഇതായിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി കേട്ടോ. കിട്ടിയെന്ന് പറയാനായിട്ട് കാര്യം വെച്ചാൽ ഞാൻ ഇത് കളഞ്ഞതിന് ശേഷം ഞാൻ മഞ്ഞളും ഉപ്പും കൂടെ തേച്ച് തേച്ചതിന് ശേഷം ഉണ്ടല്ലോ എനിക്ക് ആ നേരത്തെ ഇത്രയും കട്ടിയിൽ അങ്ങനെ ഉണ്ടായി വന്നില്ല. പിന്നെ അത് പൊടി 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 പോലായി വന്ന് പിന്നെ ഇപ്പം തീരെ നൈസായിട്ടാണ് ഇപ്പം ഇരിക്കുന്നത്. ഇപ്പം ഞാനിത് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് എൻ്റെ മുഖത്ത് ഒരുപാട് ഇല്ലാത്തതുകൊണ്ട് അറിയാൻ പറ്റത്തില്ല. എന്നാലും എൻ്റെ പഴയ വീഡിയോസൊക്കെ നോക്കി നിങ്ങൾക്കറിയാം, അതിനകത്ത് നല്ലപോലെ ഹെയർ കളയുന്ന ഞാൻ എടുത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. നാരങ്ങ ഷുഗർ മാത്രം മതി കേട്ടോ. അതിപ്പോൾ എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. അത് നിങ്ങളൊന്ന് കാണുക. കണ്ടതിന് ശേഷം ഞാനിതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കൂടെ ബാക്കിയൂടെ പറഞ്ഞു തരാം കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു സിറപ്പ് ഉണ്ടാക്കാനായിട്ട് വേണ്ട ഇതുപോലൊരു നാരങ്ങയാണ് വേണ്ടത്. പിന്നെ പഞ്ചസാര വേണം. നമുക്ക് പഞ്ചസാര ആവശ്യമുള്ളത് ആദ്യമേ എടുക്കാവേ. ഇതിപ്പം നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിനൊക്കെ എന്നോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടാണ് വീണ്ടും ഞാൻ ഇങ്ങനൊരിതായിട്ട് ചെയ്യുന്നത്. ഞാനിപ്പം എനിക്ക് ആവശ്യം എനിക്ക് ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല സത്യം പറഞ്ഞാൽ. പിന്നെ ഇതുണ്ടാക്കിയിട്ട് ഇതാർക്കും ശരിയാകുന്നില്ല, അങ്ങനെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇതൊന്നും കൂടെ ഒന്നും കൂടെ കാണിക്കാവോ എന്ന് ചോദിച്ചുകൊണ്ടാണ് വീണ്ടും ഒന്നും കൂടെ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ രണ്ട് നാരങ്ങയുടെ ഈ ഒരു നാരങ്ങ ഫുള്ള് നീരെടുക്കണേ, രണ്ട് സ്പൂൺ പഞ്ചസാരയ്ക്ക്. ഇത് ഇച്ചിരി വലിയ സ്പൂണാണേ. അതിന് നാരങ്ങ നീര് മുഴുവനും എടുക്കുക. അതിനകത്ത് ഇച്ചിരി കുരുവൊക്കെ വീണിട്ടുണ്ട്, അതൊക്കെ നമുക്ക് പെറുക്കി കളയാം. കുരുവൊന്നും വേണ്ട.
ചെറുതും വലുതുമായിട്ടുള്ള കുരുക്കളെല്ലാം കളഞ്ഞെടുക്കുക. എന്നിട്ടിതിലേക്ക് ഒരു ശകലം തേനും കൂടെ, ഇപ്പം ഞാൻ നേരത്തെ ചെയ്തതിനകത്ത് തേൻ ചേർത്തിട്ടില്ലായിരുന്നു. പിന്നെ തേൻ നിങ്ങൾക്ക് ചേർക്കാം, ഒന്നും കൂടെ സ്കിന്നിന് നല്ലതാണ്. തേനും കൂടെ ചേർത്തു. എന്നിട്ടിതൊന്ന് മിക്സ് ചെയ്തു. ഇനിയാണ് നമ്മളിതിലേക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യേണ്ടത്. മിക്സ് ചെയ്യേണ്ടത് നമ്മൾ തീ കത്തിച്ച് ചെറു തീയിലാദ്യം വെക്കുക. ചെറിയ തീ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. സ്പൂണിൻ്റെ സൗണ്ട് വരുമായിരിക്കും. ഞാനിതൊന്ന് തിളക്കട്ടെ നല്ലപോലെ തന്നെ, എന്നിട്ട് നമുക്ക് വീഡിയോ കാണാവേ. തിളച്ച് തുടങ്ങി. ഞാൻ ഇതുവരെയും തീ കൂട്ടിയിട്ടിട്ടില്ല കേട്ടോ. തീ കൂട്ടിയിടുകയേ വേണ്ട. തീ കുറച്ച് ഒരു അടി കട്ടിയുള്ള പാത്രത്തിൽ വേണം നിങ്ങളിത് എടുക്കാനായിട്ട്. ഇതിങ്ങനെ പതഞ്ഞ് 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 വരുമ്പോഴൊന്നും ഓഫ് ചെയ്യരുത് കേട്ടോ. ഇച്ചിരിയും കൂടി ഒന്നൊരു ഡാർക്ക് കളറായതിന് ശേഷമേ ഇത് ഓഫ് ചെയ്യാവുള്ളൂ. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി വെള്ളവും കൂടെ ചേർക്കാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മളൊരു കുപ്പിയിലാക്കി വെച്ചാൽ പിന്നീട് നമുക്കിത് വേണേലും എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് കുറുകി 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 വരുന്നതേ ഉള്ളൂ. ഒത്തിരി അങ്ങോട്ട് കുറുകി പോവുകയും ചെയ്യരുത് കേട്ടോ. നമുക്കിതിൻ്റെ ആ കളറൊന്ന് മാറി ഇതായിട്ട് വരുമ്പോഴത്തേക്ക് അങ്ങ് ഓഫ് ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ തണുത്ത് കഴിയുമ്പോഴത്തേക്ക് കട്ട പിടിച്ചിരിക്കും. വെള്ളം ചേർക്കുന്നത് ഇത് എടുക്കുന്നതിന് മുന്നേ വെള്ളം ചേർത്തെടുക്കണം കേട്ടോ. ഇത് നമ്മൾ ചേർക്കുമല്ലോ, ആദ്യമേ നമ്മൾ നാരങ്ങ നീരും ഒക്കെ എടുത്തില്ലേ, ആ സമയത്ത് തന്നെ വെള്ളം ചേർത്തെടുക്കണം. വെള്ളം ചേർത്ത് ഇത് ഇച്ചിരി സ്റ്റോക്ക് ചെയ്ത് വെക്കാനാണെങ്കിൽ അന്ന് അങ്ങനെ എടുക്കാവുള്ളൂ കേട്ടോ. അല്ലാതെ ഇത് ഇങ്ങനെ കുറുകി വന്നതിന് ശേഷം വെള്ളം ചേർക്കാൻ നിന്നാൽ അതിൻ്റെ ഒരു പശപ്പ് കിട്ടത്തില്ല. ഇത് കുറുകുന്നതിന് മുന്നേ ഒരു ശകലം വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ കുറുക്കിയെടുക്കാം. ഒത്തിരി വെള്ളം കോരി ഒഴിക്കരുത്. ഇപ്പോൾ ഇത്തിരി ഇതിന് ഒരു സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിച്ചാൽ ആ പശപ്പ് കിട്ടുകയില്ല. ഇനി നിങ്ങളങ്ങനെ വെള്ളം ചേർക്കുന്ന നിങ്ങൾക്ക് പശപ്പ് കിട്ടുകയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ നാരങ്ങ നീരും തേനും മാത്രം ചേർത്ത് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതുണ്ട്, ഇതിൻ്റെ കളർ മാറി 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 വരുന്നുണ്ട് കണ്ടോ. ആ ഒരു കളറ് മാറി വരുന്നതനുസരിച്ച് നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അല്ലാതെ ഇളക്കാതിരിക്കരുത്. നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കളറ് മാറി വരുന്നതനുസരിച്ച്.
ഇതുണ്ട്, അതിൻ്റെ കളർ നല്ലപോലെ മാറി മാറി വരുന്നുണ്ട്. ഒത്തിരി അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് ഡാർക്ക് കളർ ആകരുത്, കറുത്ത കളറാകരുത്. ആ ഒരു പശപ്പ് പോലെ നമുക്ക് തോന്നണം. അന്നേരത്തേക്ക് നമ്മളങ്ങ് ഓഫ് ചെയ്തേക്കണം. ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്തതാണ് കേട്ടോ, യാതൊരു സൈഡ് എഫക്റ്റും വരത്തില്ല. ഏത് സ്കിന്നുകാർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. വേണ്ട, നല്ലപോലെ അതിൻ്റെ കളറ് മാറി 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 വരുന്നുണ്ട്. നമുക്കത് ആദ്യമേ തൊട്ടൊരു ചെറിയ കളർ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാന്ന് വെച്ചാൽ തേൻ നമ്മൾ ചേർത്തോണ്ടാണ് അങ്ങനത്തെ ഒരു കളർ വന്നത്. അല്ലെങ്കിൽ അങ്ങനത്തെ കളർ വരത്തേയില്ല, വെളുത്ത് തന്നെ ഇരിക്കത്തുള്ളൂ. ഇങ്ങനെ നമ്മൾ കണ്ടത് അത് ആ ഈ സിറപ്പും കൂടെ സെറ്റാകുമ്പോഴത്തേക്കുണ്ടല്ലോ അതിൻ്റെ ഒരു സ്മെല്ല് വരും, നാരങ്ങയുടെ ആ പഞ്ചസാരയുടെ ഒക്കെ ഒരു സ്മെല്ല് വരും. തീ കുറച്ചിട്ടുകൊണ്ട് തന്നെ വേണം, തീ കൂട്ടിയിട്ട് ചെയ്യേ ചെയ്യരുത്. ഇത് കണ്ടോ, ഈ ഒരു കളറാകുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യണം. എന്നാന്ന് വെച്ചാൽ ഈ പാത്രത്തിൻ്റെ അടി നല്ല കട്ടിയുള്ളതാണേ. അപ്പം നമ്മൾ വീണ്ടും ഇതൊത്തിരി ഡാർക്ക് കളറാകാനായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് അതങ്ങ് കൈ ഒരുമാതിരി കട്ട പിടിച്ച് പോകും. ഇത് കണ്ടോ, ആ പാത്രത്തിൻ്റെ ചൂട് കുറച്ച് നേരവും കൂടെ ഇതിലോട്ട് നിൽക്കും, അതിന് ഇച്ചിരി കൂടെ കളറ് മാറും. ഇത് കണ്ടേ, ഇത് കണ്ടോ, ഈ ഒരു കളറായി. ഇനി ഇത് ഇവിടെ നിന്നൊന്ന് ആറട്ടെ. കണ്ടോ, ആ കളർ കുറച്ചും കൂടെ ഡാർക്കായത് കണ്ടോ. ഇതിപ്പോൾ ഒരു കാപ്പിപ്പൊടി കളറ് പോലാകും കേട്ടോ. ആ ഒരു കളറായാൽ മതി, അതിൽ കൂടുതൽ കറക്കാനായിട്ട് വെക്കരുത്. ഞാൻ ആ ഓഫ് ചെയ്ത ഒരിത് കണ്ടല്ലോ, ആ ഒരു ഇത് വേണം ഓഫ് ചെയ്തെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇത് ഇവിടെ നിന്ന് തണുക്കട്ടെ.
ഇതുണ്ട് നമ്മുടെ ഷുഗർ സിറപ്പ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ നമുക്ക് നൂല് പോലെ കിട്ടണം. ഇങ്ങനെ ഇത് കണ്ടോ, അന്നേരമാണ് അതിന് പശയുള്ളത് കേട്ടോ. അല്ലെങ്കിൽ അതിന് പശ കിട്ടത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, വെള്ളം ചേർത്തെടുത്താലും നമുക്ക് ഇതുപോലെ തന്നെ കിട്ടും. അപ്പം നിങ്ങൾ നല്ലപോലെ ഒന്ന് കുറുക്കി സെറ്റാക്കി എടുക്കണമെന്ന് വെച്ചാൽ ഒത്തിരി അങ്ങോട്ട് കുറുക്കണമെന്നല്ല പറയുന്നത് കേട്ടോ. പിന്നെ നാരങ്ങാനീര് കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് സ്റ്റോക്ക് ചെയ്തൊക്കെ വെക്കാനാണെങ്കിൽ നാരങ്ങാനീര് മാത്രമല്ല, ഇച്ചിരി വെള്ളം കൂടെ ചേർക്കുക. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കളയുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാവേ. ഞാനിതുപോലൊരു കോട്ടൺ എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നല്ല കട്ടിയുള്ള ടിഷ്യൂ പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഞാൻ കോട്ടൺ തുണിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് വിരലുകൊണ്ട് എനിക്കിങ്ങനെ തോണ്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് ആ ചൂടറിയാൻ പറ്റും. ഒത്തിരി ചൂടോടുകൂടി നിങ്ങൾ ചെയ്യരുത്. ഇപ്പം നമ്മുടെ മുഖത്താണേലും എനിക്കിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇല്ല, എന്നാലും ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്ക് തേക്കുമ്പോൾ തന്നെ അറിയാം നല്ലപോലെ പശയാണ്.
എന്നിട്ട് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്യുക. നമുക്കിത് ഈ തുണിയിലിരുന്ന് ഉണങ്ങാൻ നമുക്കറിയാൻ പറ്റും, ചെറിയൊരു വലിച്ചിൽ പോലെ വരുവേ. എന്നിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ ഇങ്ങോട്ടല്ലേ ഹെയർ നിൽക്കുന്നത്, അപ്പോൾ അതിന് നേരെ എതിരെ വേണം നമ്മളിത് വലിക്കാനായിട്ട്. ഇങ്ങനെ എടുത്തിട്ട് ഇത് കണ്ടോ, ഒറ്റ വലിക്ക് ഇത് പൊക്കോളും. നമുക്കൊരു ചെറിയ ചെറിയ വേദന വെച്ചാൽ അങ്ങനെ നമ്മൾ പിരിയം ത്രെഡ് ചെയ്യുന്നതിൻ്റെ ആ വേദനയൊന്നും വരത്തൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഫാൻ ഇട്ടിട്ടുണ്ട്, ഫോൺ കുലുങ്ങുന്നേ. അപ്പം ആ ഒരു ഇതിൽ നമ്മളിങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ ഒന്നൊട്ടിച്ച പിന്നെ വേർതിരിക്കും. വെള്ളത്തോടു കൂടി നമ്മൾ ചെയ്യരുത് കേട്ടോ. മുഖമൊക്കെ വേർതിരിക്കുവാണെങ്കിൽ നല്ലപോലെ തുടച്ചതിന് ശേഷമേ ചെയ്യാവുള്ളൂ. എന്നിട്ട് ഇങ്ങനെ ഒട്ടിക്കുക. ഇതിപ്പം ഞാൻ ആ തുണി തന്നെ കൊണ്ട് കാണിക്കുകയാണ്. ഇല്ല, എൻ്റെ മുഖത്ത് ചെറിയ പീസാക്കി മുറിച്ചെടുക്കണം തുണി. എന്നിട്ട് ഇതുപോലെ വെച്ച് ഒറ്റ വലി വലിക്കണം. അന്നേരം നമുക്ക് വേദന എടുക്കത്തുമില്ല. നല്ല ഇതായിട്ട് ഹെയർ മുഴുവൻ പോകുന്നില്ല. ഞാൻ നോക്കട്ടെ, എൻ്റെ കയ്യേലെ നിങ്ങളെ കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ. വലുതായിട്ട് അങ്ങോട്ട് നമുക്ക് ശരിക്കും അങ്ങോട്ട് ക്ലിയർ ആയിട്ട് ചെറുതായിട്ടുള്ളൂ കയ്യേൽ. ഇത് കണ്ടോ, ഇപ്പോൾ കയ്യേലെ ഹെയർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇനി ഇത് കണ്ടോ, ഞാനത് ഇത് പോകുന്നതിൻ്റെ ഇത് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയാണ് എൻ്റെ കയ്യെ ചെയ്ത് കാണിക്കുന്നത്. ഇത് കണ്ടോ, കയ്യെ പറ്റുമ്പോൾ ഇങ്ങനെ താഴോട്ട് വേണം നമ്മൾ പറ്റാനായിട്ട്, ഇല്ലെങ്കിൽ വേദന എടുക്കും. എന്നിട്ട് ഇതുപോലൊരു തുണിയെടുത്ത് ഒട്ടിക്കുക. ഒറ്റ മടക്കിട്ടാലും മതി കേട്ടോ. ഞാൻ രണ്ട് മടക്കായിട്ട് വെച്ചേക്കുന്നതേ ഉള്ളൂ. ഒറ്റ മടക്കിട്ടാലും മതി. നല്ലപോലെ ഒന്ന് എടുത്ത് വെച്ച് ചിലപ്പോൾ ഇതാക്കി പിടിക്കണേ, അല്ലെങ്കിൽ വലിച്ചെടുക്കുമ്പോഴത്തേക്ക്. എന്നിട്ട് ഇത് കണ്ടോ, ഇത് കണ്ടോ എൻ്റെ കയ്യെ നിങ്ങൾ നോക്കി, ഇത് കണ്ടോ, ഇത്രയും ഭാഗത്തെ ഹെയർ പോയി. അത് കണ്ട് ഇതേ കാണും, നോക്കട്ടെ കാണാൻ പറ്റുമല്ലോ എന്നുള്ളത്. കാണാൻ പറ്റുന്നുണ്ടോ? ആ ഹെയർ ഇതിലോട്ട് ചെറുതായിട്ട് തന്നെ ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഫുള്ളായിട്ട് പറഞ്ഞാൽ പോകുന്നത് കേട്ടോ. നല്ലപോലെ ഉണ്ട്. ഇത്രയും ഭാഗത്ത് അത് എടുത്ത് തൊടുമ്പം തന്നെ നമുക്കറിയാം നല്ല സോഫ്റ്റ് സ്കിന്നാകുന്നുണ്ട് കേട്ടോ. അത്രയും ഭാഗത്ത് നല്ല ഇതായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്നും കൂടി നമ്മളെ കാണിച്ചു തരാം. ഇതിങ്ങനെ എടുക്കുക, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ തേച്ച് കൊടുക്കുക. ഇതുണ്ട്, തണുത്താലും നമുക്ക് നല്ലപോലെ ഇപ്പോൾ തണുത്തിട്ടുണ്ട്. ഇത് തണുത്താലും നമുക്കിത് കയ്യിൽ പശ പോലെ തന്നെ ഇരിക്കും. അതിനാണ് നാരങ്ങാ നീര് നമ്മൾ കൂടുതലായിട്ട് എടുക്കുന്നത്.
എൻ്റെ മുഖത്തില്ലാത്തതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ എൻ്റെ കയ്യെ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഒന്ന് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്യുക. കണ്ടോ, അത്രയും ഭാഗത്തേയും പോയി. ഇത് കാണാൻ പറ്റുന്നുണ്ടോ? ചെറിയ ആ ചെറുതായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറുതായിട്ടത് കാണാൻ പറ്റുന്നുണ്ട്. ഇത് കണ്ടോ, കയ്യിൽ നല്ലപോലെ പോയി. ഇത് കണ്ടോ, അത് നമുക്ക് കയ്യിൽ തൊട്ട് നല്ല സോഫ്റ്റും ആകും കേട്ടോ. സ്കിന്ന് നല്ല സോഫ്റ്റും കൂടെ ആകും.
എനിക്കത് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ കയ്യെ കാണിച്ചത് കേട്ടോ. നല്ലപോലെ പോയിട്ടുണ്ട്. ഇന്ന് അത്ര ഇങ്ങനെ ഫ്രണ്ട് ക്യാമറ ആകുമ്പോഴത്തേക്ക് അത്രയും വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ കയ്യിൽ പോയത്. അപ്പം മുഖത്തെ ആണെങ്കിലും മുഖത്ത് എനിക്ക് ഒരുപാട് ഇല്ലാത്തതുകൊണ്ടാണ് എനിക്കത് ചെയ്ത് കാണിക്കാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ എൻ്റെ കയ്യിൽ ചെയ്ത് കാണിച്ചത്. എൻ്റെ മുഖത്ത് ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ, ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഇവിടെ രണ്ട് കറുത്ത വര പോലായിരുന്നു ഇവിടെ രണ്ടിടത്തും കേട്ടോ. ഭയങ്കര എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാര്യം വെച്ചാൽ എനിക്ക് ത്രെഡ് ചെയ്യാൻ ഭയങ്കര പേടിയായിരുന്നു. ത്രെഡ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ഭയങ്കരമായിട്ടുണ്ടാവുമെന്ന്. പിന്നെ നമ്മളിത് എത്രയാണെങ്കിലും ഉണ്ടല്ലോ ത്രെഡ് ചെയ്യുന്നതിനേക്കാൾ ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങളിത് ആദ്യ പ്രാവശ്യം ചെയ്ത് നിങ്ങൾക്കിത് മാറിയില്ലെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, നിങ്ങളൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് അടുപ്പിച്ച് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ മഞ്ഞൾ ദിവസവും നിങ്ങൾ മഞ്ഞൾ പുരട്ടണം. എൻ്റെ ഒത്തിരി പേര് ചോദിച്ചു ദിവസവും മഞ്ഞൾ പുരട്ടണമെന്ന് ചോദിച്ചു. ദിവസവും മഞ്ഞൾ പുരട്ടണം ഒന്നത്. രണ്ടാമത് ഇത് നിങ്ങൾ ഈ സിറപ്പ് ഉണ്ടാക്കി ഒറ്റ പ്രാവശ്യം ഇത് കളഞ്ഞാൽ മതി. കളഞ്ഞ് വെച്ച് നമുക്ക് നമ്മുടെ മുഖത്ത് ഹെയർ പോകുമ്പോൾ അറിയാമല്ലോ. എന്നിട്ട് അതിൻ്റെ പുറത്തോട്ട് തന്നെ നമ്മൾ ദിവസവും ഇച്ചിരി ഉപ്പും മഞ്ഞളും കൂടെ അരച്ച് പുരട്ടുക. അങ്ങനെ ചെയ്താൽ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് പോയി കിട്ടും. എനിക്ക് ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. കാര്യം എനിക്ക് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഒരാഴ്ച എന്നുവെച്ചാൽ താടിയിൽ ഞാൻ എടുക്കുമായിരുന്നു കേട്ടോ, ത്രെഡ് ചെയ്യുമായിരുന്നു. ത്രെഡ് ചെയ്താൽ ഒരു മൂന്ന് ദിവസം അതിൽ കൂടുതൽ നിൽക്കത്തില്ല കേട്ടോ. പിറ്റേ ദിവസം തൊട്ട് ഇവിടെ ഇങ്ങനെ കുറ്റി കുറ്റിയായിട്ട് കിളുത്ത് തുടങ്ങും. പക്ഷേ ഇത് ചെയ്തതിന് ശേഷം ഉണ്ടല്ലോ എൻ്റെ മുഖത്ത് പെട്ടെന്ന് അങ്ങനെ കിളുത്തിട്ടില്ല. കിളുക്കുന്നതാണേലും തീരെ കട്ടി കുറഞ്ഞാണ്. എനിക്കെന്നാൽ ഉപ്പും മഞ്ഞളും തേക്കുന്നതിൻ്റെ കൂടെ ആണ് നമുക്ക് ഈ റിസൾട്ട് കിട്ടുന്നത്. ഇതുകൊണ്ട് മാത്രം നമുക്ക് മാറി കിട്ടത്തില്ല കേട്ടോ. ഉപ്പും മഞ്ഞളും കൂടെ തേക്കും കൂടെ ചെയ്താലേ നമുക്ക് മാറി കിട്ടുള്ളൂ. ഞാൻ എനിക്ക് കിട്ടിയൊരു റിസൾട്ടാണ് ഞാൻ നിങ്ങളോട് വീണ്ടും പറഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ചെയ്തപ്പോൾ വീണ്ടും ഒരുപാട് ചോദ്യങ്ങൾ അതിനകത്ത് ചോദിച്ചു. ഉപ്പും മഞ്ഞളും ഉപ്പ് കല്ലെടുക്കണോ എന്നൊക്കെ ചോദിച്ചു. ഏത് ഉപ്പായാലും കുഴപ്പമില്ല, ഉപ്പ് കല്ലായാലും ഉപ്പ് നീരായാലും കുഴപ്പമില്ല. ഉപ്പ് പൊടി തന്നെ വേണമെന്ന് ഞാൻ പറയുന്നില്ല. ഉപ്പ് കല്ല് നീരാക്കിയെടുത്ത് ആ നീരിലേക്ക് നല്ലപോലെ നുരച്ചെടുത്താലും മതി. ഉപ്പ് പൊടി തന്നെ വേണമെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ വെച്ചാൽ ഉരയ്ക്കാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടി പറഞ്ഞാണ്. ഉപ്പ് കല്ല് ഉപ്പ് പൊടി ഇച്ചിരിട്ടേച്ച് അതിൻ്റെ പുറത്തോട്ട് ഈ മഞ്ഞളിട്ട് ഉരയ്ക്കും, പെട്ടെന്ന് ഉരഞ്ഞ് കിട്ടും. അങ്ങനെ ചെയ്യാൻ വേണ്ടി പറഞ്ഞാണ്. നിങ്ങൾ എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങൾ യാതൊരു ടെൻഷനും വിചാരിക്കേണ്ട. എന്നോട് ഒത്തിരി പേര് എന്നെ ആ നേരത്തെ ഞാനിട്ട വീഡിയോയിൽ എനിക്ക് ഒത്തിരി പേര് വന്ന് കമൻറ്റ് തന്നായിരുന്നു കേട്ടോ. എന്നാന്ന് വെച്ചാൽ ലേസർ ചെയ്തിട്ട് പോലും മാറിയിട്ടില്ലായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട്. ചിലർ പറയും ലേസർ ചെയ്താൽ മാത്രമേ മാറുള്ളൂ എന്ന് പറയും. ചുമ്മാതാ, പലർക്കും അത് പിന്നെയും വരുന്നുണ്ട്. ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോഴത്തേക്ക് പിന്നെയും വരുന്നുണ്ട്. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് വേരോടെ പറിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് മുഖത്ത് നിങ്ങൾ ചെയ്തേച്ച് അത് വലിച്ചെടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം അതിൻ്റെ ചോട്ടീനെ പറഞ്ഞു വന്നേക്കുന്നത്, പൊട്ടിപ്പോവല്ല ചെയ്യുന്നത്, ചോട്ടീനെ അത് പറഞ്ഞു വരുവാണ് ചെയ്യുന്നത്. പിന്നെ വലിയ പെയിൻ ഇല്ല, ഒരു ചെറിയ പെയിനേ ഉള്ളൂ. നമ്മൾ പിരിയും ത്രെഡ് ചെയ്യുന്നതിൻ്റെ അത്രയും പോലും വേദന നമുക്ക് വരത്തില്ല ഇത് കളഞ്ഞാൽ.
അപ്പം നിങ്ങളൊന്ന് ശരിക്കും ഒന്ന് ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഇങ്ങനെ ഹെയറൊക്കെ മുഖത്ത് ഒരുപാടൊക്കെ ഉള്ളവർ ടെൻഷൻ അടിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചിരുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. നമ്മളോർക്കും ഓ എന്തിനാ ടെൻഷൻ, പക്ഷേ സമൂഹത്തിലിറങ്ങും എത്രയാണെങ്കിലും നമ്മളെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചോദിക്കും, നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു എന്നാ എനിക്ക് പുറത്തോട്ട് പോലും അങ്ങനെ ഇറങ്ങാനൊരു മടിയുള്ള ആളായിരുന്നു. പക്ഷേ ഇപ്പം യാതൊരു പ്രശ്നവുമില്ല. ഇപ്പം ഇത് നമ്മളിങ്ങനെ ഇത് കളഞ്ഞാലും ഉണ്ടല്ലോ, അതുപോലെ തന്നെ പൊടിയായിട്ട് കിളുത്ത് വരുന്നെന്ന് പറഞ്ഞാലും ഒരു മാസം കഴിഞ്ഞ് കിളുത്ത് വരത്തുള്ളൂ കേട്ടോ. ഒരു മാസം വരെ നമ്മൾ, എനിക്ക് ഹോർമോണിൻ്റെ പ്രശ്നം ഉണ്ടായിട്ട് പോലും ഇപ്പം അങ്ങനെയൊന്നും ഇല്ലാത്തവരാകുമ്പോഴത്തേക്ക് അവർക്ക് രണ്ട് മാസം കഴിഞ്ഞ് പൊടി പൊടിയായിട്ട് വരത്തുള്ളൂ. അന്നേരം വീണ്ടും ഒന്നും കൂടെ അത് കളഞ്ഞേച്ച് ഇതുപോലെ ഉപ്പും മഞ്ഞളും തേക്കുക. അങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടത് പോയി കിട്ടും, യാതൊരു സംശയമില്ല. നിങ്ങളിതിനി ആരും ഇതിനകത്ത് നെഗറ്റീവ് പറഞ്ഞാലും ഞാൻ സമ്മതിച്ചു തരത്തില്ല. കാര്യം എൻ്റെ അനുഭവമാണ്. അതുകൊണ്ട് ആര് നെഗറ്റീവ് പറഞ്ഞാലും ഞാൻ സമ്മതിച്ചു തരത്തില്ല. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നെങ്കിൽ പെട്ടോട്ടെ. നിങ്ങൾ വെറുതെ വന്ന് അവരെ മാനസികമായിട്ട് ഇത് ചെയ്യണ്ട, നിങ്ങൾ ചെയ്ത റിസൾട്ട് കിട്ടില്ല എന്ന് പറയരുത് ദൈവത്തെ ഓർത്ത്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇത് റിസൾട്ട് കിട്ടുന്ന കാര്യം തന്നെയാണ്. നമുക്ക് വേദന തീരെ കുറവാണ്. തന്നെയല്ല, മഞ്ഞളെന്ന് പറയുന്നത്, മഞ്ഞളും ഉപ്പെന്നൊക്കെ പറയുന്നത് നമ്മുടെ മുഖത്ത് തേച്ചാൽ പോലും നമ്മുടെ മുഖത്ത് രോമം പിന്നെ ഉണ്ടാകുകയില്ല. അത് സത്യമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇന്നലെ ഞാൻ കണ്ടുപിടിച്ച സംഭവമല്ല ഇത്, പണ്ട് തൊട്ടേ ആൾക്കാർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ പേര് പറഞ്ഞ് നിങ്ങൾ അങ്ങനെ ചെയ്താൽ ശരിയാകത്തില്ല, ഇത് ചുമ്മാ എന്നൊക്കെ വെറുതെ പറഞ്ഞ് മറ്റുള്ളവരെ കൂടെ ബുദ്ധിമുട്ടിപ്പിക്കരുത്. നിങ്ങൾ ചെയ്ത് നോക്കി നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വന്ന് പറഞ്ഞു, ഞാൻ സമ്മതിച്ചു തരാം. പക്ഷെ എനിക്ക് എന്നാലും ഞാൻ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടി കേട്ടോ. അതുപോലെ ഒത്തിരി പേരും എന്നോട് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് വീണ്ടും ചെയ്തത്. കാര്യം ഇപ്പോൾ ദിവസം ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ആർക്കും ഇതെങ്ങനെയാണ് ഇതിൻ്റെ സിറപ്പ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ എന്നോട് വീണ്ടും വീണ്ടും ചോദിച്ചു. കാര്യം ഞാൻ ഇതിനകത്ത് ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചിട്ടില്ലായിരുന്നു, ഞാൻ പറയുമായിരുന്നു ചെയ്തത്, അതുകൊണ്ടായിരുന്നു. അപ്പം നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്ന സാധനമാണ്, സംഭവമാണ്. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് നമ്മുടെ വീട്ടു വിശേഷങ്ങളും കൂടെ ഒക്കെ ഉൾപ്പെടുത്തി നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒക്കെ ഒന്ന്. അപ്പം ഇത് ഷുഗർ സിറപ്പ് നിങ്ങളിത് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറഞ്ഞു, വെള്ളം നിങ്ങൾ ചേർത്ത് ഇച്ചിരി വെള്ളം ചേർത്ത് വേണം. അത് പഞ്ചസാരയും നാരങ്ങാ നീരും തേനും ചേർക്കുന്ന കൂടെ തന്നെ വേണം നിങ്ങളിത് ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ തേനും ഒക്കെ ചേർത്തേക്കെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിന് ഇച്ചിരി കൂടെ നല്ല ഇത് കിട്ടാൻ വേണ്ടിയാണ് തേനും ഒക്കെ. ഞാൻ നേരത്തെ തേൻ ചേർക്കാതെ ഇതുണ്ടാക്കാം കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് തേൻ ചേർക്കുന്നത്. ഞാൻ ഇതുവരെ തേൻ ചേർത്തല്ല ഉണ്ടാക്കിയത് കേട്ടോ. ഇപ്രാവശ്യം എനിക്ക് തേൻ ഇച്ചിരി ഇത് ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു, എവിടാന്ന് എനിക്കറിയത്തില്ല എന്തായാലും കേട്ടോ. കഴിഞ്ഞ ദിവസം അടുക്കി പറിക്കുമ്പോഴത്തേക്ക് തേൻ കിട്ടി. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഇതിനകത്തൊന്ന് ചേർത്ത് കാണിച്ചതേ ഉള്ളൂ. തേനില്ലാതെ ചെയ്താലും യാതൊരു പ്രശ്നമില്ല. തേനും നാരങ്ങാ നീരും ഇച്ചിരി വെള്ളവും മാത്രം മതി, വേറെ ഒന്നും വേണ്ട. നിങ്ങളിത് ഇനിയിപ്പം നിങ്ങളിത് ഉണ്ടാക്കി ഇച്ചിരി സ്റ്റോക്ക് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇതിപ്പം നമ്മൾ രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് ഇത് വരും. അപ്പം നമ്മൾ ഇത്രയും ഉണ്ടാക്കി നമുക്ക് ഇത്രയും ഇത് ആവശ്യം വരത്തില്ല. അപ്പം അത് വെറുതെ കളയണ്ട, അത് നിങ്ങൾക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കാം. വെച്ചതിന് ശേഷം വീണ്ടും അതെടുത്ത് ഉപയോഗിക്കാമെന്നാണേ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു കേട്ടോ ഈ ഒരു ടിപ്സ്. കാര്യം എനിക്ക് ചെയ്ത് റിസൾട്ട് കിട്ടിയാണ്. കഴിഞ്ഞ ദിവസം വീണ്ടും നിങ്ങളിത് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ്. പിന്നെ ഒരു കാര്യം കൂടെ എല്ലാവരും ചോദിക്കും മഞ്ഞൾ പൊടി മതിയെന്ന് ചോദിക്കും. പക്ഷേ മഞ്ഞൾ പൊടിയേക്കാൾ നല്ല റിസൾട്ട് കിട്ടുന്നത്
നമുക്ക് ഈ പച്ചമഞ്ഞൾ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഒരു കറയുണ്ടല്ലോ പച്ചമഞ്ഞളിൻ്റെ, അതും കൂടാണ് നമുക്ക് അത്യാവശ്യമായിട്ട് ആ മുഖത്തെ ഹെയർ കിളുക്കാതിരിക്കാൻ വേണ്ടത്. മഞ്ഞൾ പൊടി എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു കറ നമുക്ക് അതിനകത്ത് കിട്ടത്തില്ല. പിന്നെ കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞൾ പൊടി നിങ്ങൾ ഇതിനകത്ത് ഉപയോഗിക്കുകയും ചെയ്യരുത്, യാതൊരു റിസൾട്ടും കിട്ടത്തില്ല. മുഖം മൊത്തം മഞ്ഞ കളറാകാവുന്നേ ഉള്ളൂ. നമുക്ക് നമ്മുടെ പറമ്പിലുള്ള മഞ്ഞൾ പറിച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ പുതിയതായിട്ട് വന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks കേട്ടോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയും അതുപോലെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇച്ചിരി വീട്ടു വിശേഷങ്ങളൂടെ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാവേ.
നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ മാമ്പഴ പുളിശ്ശേരിയാണേ. അപ്പം ഇച്ചിരി മാമ്പഴക്കറി എന്നേ പറയുന്നുള്ളൂ ഞാൻ. കാര്യം പുളിശ്ശേരിക്ക് തൈരിരിപ്പില്ല, അതുകൊണ്ട് ഇങ്ങനെ ഇച്ചിരി ഉപ്പും പച്ചമുളകും മാങ്ങയും എല്ലാം കൂടി ഇട്ടൊന്ന് നല്ലപോലെ നമുക്കൊന്ന് വേവിച്ചെടുക്കാവേ. അത് വേകട്ടെ. നമ്മുടെ മാങ്ങയൊക്കെ നല്ലപോലെ വെന്ത് കേട്ടോ. അതിലേക്ക് ഇനി തേങ്ങ അരച്ചേർക്കണം. തേങ്ങായും മഞ്ഞളും പിന്നെ ചുമന്നുള്ളി, ജീരകം, ഇത്രയും സാധനങ്ങളാണ് അരച്ച് ചേർക്കുന്നത്. ഈ മാങ്ങയ്ക്ക് നല്ല പുളിയുണ്ട് കേട്ടോ. അതുകൊണ്ട് മോരില്ലേലും നമുക്കത്ര മോര് ചേർത്തിട്ടില്ല എന്ന് തോന്നത്തില്ല. നല്ല പുളിയുള്ള മാങ്ങയും കൂടെ, മധുരമുണ്ട് പുളിയുമുണ്ട്. ഇനി ഇതിനൊന്ന് കടുകും കൂടെ വറുക്കണം. അത് തിളക്കി തേങ്ങ അരച്ച് ചേർത്തതിന് ശേഷം തിളയ്ക്കുന്നതിന് മുന്നെയാണ് ഓഫ് ചെയ്യുന്നത്. ഇനി നമുക്ക് അതിലേക്ക് ഇച്ചിരി കടുക് വറുക്കാനുള്ള സംഭവം കൂടെ ഒക്കെ ശരിയാക്കാം. അപ്പോൾ കടുകും കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് ഉള്ളി മുളകും കൂടെ ചേർക്കാതെ, ഉണക്കമുളകും ഉള്ളിയും കൂടാണേ. പിന്നെ അതിലേക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ, പിന്നെ ഒരു ശകലം ഉലുവാപ്പൊടിയും കൂടെ ചേർക്കേ. ഉലുവ ഇട്ടാലും നല്ലതാണ്, ഞാൻ ഇച്ചിരി ഉലുവാപ്പൊടി ചേർക്കുന്നുള്ളൂ, ഒരു നല്ല മണം കിട്ടും അന്നേരത്തേക്ക്. പിന്നെ ഇച്ചിരി മുളക് പൊടിയും കൂടി ഇതിൽ ചേർക്കണേ. എന്നുവെച്ചാൽ ആ ഒരു മഞ്ഞ കളറിൽ കിടക്കാതെ ഒരു ഇച്ചിരി കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു നമ്മുടെ മാങ്ങാക്കറി, മാമ്പഴക്കറി. അതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് ഇച്ചിരി മുളക് പൊടിയും കൂടെ ചേർത്ത്. അത് ഞാൻ മോര് കാച്ചുന്നതിന് എല്ലാത്തിനും ഞാൻ ചേർക്കും കേട്ടോ. ഒരു ശകലം മുളക് പൊടി ചേർക്കത്തുള്ളൂ. ഇതൊന്ന് ഓഫാക്കിയതിന് ശേഷമാണ് ചേർക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും മുളക് പൊടി. അപ്പം നമ്മുടെ കടുകെല്ലാം വറുത്തെടുത്തതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ചേർക്കണം. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യല്. ഇനി മീനും തോരനും ഒക്കെ ഉണ്ട്. നമ്മുടെ മാമ്പഴമൊക്കെ നമുക്ക് ഈ പ്രാവശ്യം ആദ്യമായിട്ട് കിട്ടിയതാണ്. നമുക്കിവിടെ ഇല്ല കേട്ടോ, നമുക്ക് വേറെ ഇടത്തുനിന്ന് കിട്ടിയതാണ്. അപ്പം അത് കറിക്ക് ഇനി ഇവിടെ ഇത് കൂട്ടുന്നെന്ന് പറയാനായിട്ട് ഞാനും കണ്ണനും മാത്രമേ കൂട്ടത്തുള്ളൂ. പിന്നെ അച്ഛന് കൊടുക്കത്തുള്ളൂ. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് പഴുത്ത മാങ്ങ ഇങ്ങനെ കറി വെക്കുന്നത്.
കണ്ടാൽ പല മഞ്ഞ കളർ മാറിയിട്ട് കണ്ടോ, ഒരു ചെറിയ ചുമപ്പോട് കൂടിയുള്ളൊരു കളർ മേളിൽ തെളിഞ്ഞ് കിടക്കുമ്പോൾ കാണാനൊരു ഭംഗിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നൊക്കെ പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.